അയ്യോ, അബീന ചേട്ടാ, ഞങ്ങളെ കൊല്ലല്ലേ? അബീന ചേട്ടാ, ഞങ്ങളെ കൊല്ലല്ലേ?
ഇല്ലടാ മക്കളെ, നിങ്ങളെ ഞാൻ പൊരിക്കുള്ളൂ, പൊരിക്ക്. നിങ്ങളെ കൊല്ലില്ല, ചുമ്മാ പൊരിക്കുള്ളൂ കേട്ടാ. എന്റെ അനിയനെ തൊടുന്നോടാ.
അയ്യോ മാളു, അഭിജയുടെ ചേട്ടനോട് പറ അവളെ കൊല്ലുന്നേ. അയ്യോ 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 ചേട്ടാ കൊല്ലല്ലേ, അയ്യോ ചേട്ടാ കൊല്ലല്ലേ.
ഇല്ലടാ മക്കളെ, കൊല്ലില്ല. അൽഫാം, തല അൽഫാം, ഹെഡ് അൽഫാം.
മാളു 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 പോയി. മാളു മാളു മാളു.
എന്താടാ പൊട്ടൻ പാക്കര? എന്താടാ? ഏ? ഏ?
അതല്ല മാളു, മാളു ഓർത്ത, ഓർത്ത മാളു.
എന്ത് ചോർത്തൂന്ന്? ഏ? എന്തിട്ടാന്ന്? ഏ?
അല്ല മാളു, നമ്മളാ ബീര ചേട്ടൻ വറക്കണത്, അൽഫാം അടിക്കണത് ഓർത്ത ഓർത്ത മാളു.
ഓ, ഓർത്തു ഓർത്തു. എടാ പാക്കര, എന്താണ് ഇനി ഒരു വഴിയുള്ളേ? ഏ, എന്താ ഒരു വഴി? ഏ?
എന്ത് വഴിയാ മാളു? ക്ലാസ്സിൽ കയറാനാണോ? ദേ ഈ വഴി കൂടെ പോവാതെ ക്ലാസ്സിക്ക്.
എന്റെ പൊന്നു പൊട്ട, ആ ബീര ചേട്ടനിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താ വഴിന്ന്? ഓ!
അത് പ്രത്യേകിച്ച് വഴിയൊന്നുമില്ല മാളു. നമുക്കിപ്പോ രമ്യ ടീച്ചറോട് പറയണത് ഒഴിവാക്കാം, അല്ലാണ്ട് വേറെ വഴിയൊന്നുമില്ല. അങ്ങേക്ക് ഭ്രാന്ത് ഭ്രാന്ത്.
അങ്ങനെ ഒഴിവാക്കി കഴിഞ്ഞാ ഈ മാള് തോറ്റു എന്നതിനർത്ഥം, തോറ്റൂന്ന്.
മാളു, തോൽവിയേക്കാളും ഭേദല്ലേ മാനം? മാനം വേണോ തോൽവി വേണോ? ഏതാ സെലക്ട് ചെയ്തേ മാളു പറ.
എടാ പാക്കര, ഇങ്ങനെ എന്താണ് ഇപ്പൊ രമ്യ ടീച്ചർ ഒന്നും പറയാത്തത്? ഏ? ഓ.
പറയണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാ,
രാഹുലേ, ഈ അബീര ചേട്ടനെ രമ്യ ടീച്ചർ ഒന്നും പറയില്ലേ? ഏ, ഒന്നും പറയില്ല.
പറയണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാ,
എടാ സുബ്രുവാ, എന്താണ് രമ്യ ടീച്ചർ ഇങ്ങനെ ഒന്നും പറയാത്തേ? ഈ കണ്ട പിള്ളേരുടെ ട്രൗസർ മൊത്തം ഊരിട്ട് രമ്യ ടീച്ചർ എന്താ ഇങ്ങനെ ഒന്നും പറയാത്തേ? ഏ? രമ്യ ടീച്ചർ അങ്ങനെ അമ്മയല്ലേ? അമ്മ പറഞ്ഞ കേക്കണ്ടേ? എന്താ കേക്കാത്തേ? പറയടാ സുബ്രുവാ, എന്താ?
കൂടുള്ളവർ തൊട്ട് കഴിഞ്ഞാൽ അങ്ങേർക്ക് ഭ്രാന്താ. പിന്നെ ആര് പറഞ്ഞിട്ട് കാര്യമില്ല. അതാണ് നിങ്ങൾക്കറിയോ?
അറിയോ?
മോനെ, അമ്മ പറയണത് കേക്കടാ. അവരെ ട്രൗസർ തിരിച്ചു കൊടുക്കടാ മോനെ. നിന്റെ അമ്മയാടാ പറയണേ, തിരിച്ചു കൊടുക്കടാ.
ഇല്ല അമ്മേ, ഇല്ല, അത് നടക്കില്ല അമ്മേ, നടക്കില്ല. ഹാ.
അതെന്താ മോനെ നടക്കാത്തത്? നീ ഇങ്ങനെ ട്രൗസർ ഊരല്ലേ? അമ്മേരെ മാനാണ് പോണേ, അമ്മേരെ മാനം.
ഇല്ല അമ്മേ, ഇല്ല. എന്റെ കൂടെയുള്ളവരെ തൊട്ടാ ഈ അനന്ത് വെറുതെ ഇരിക്കില്ല അമ്മേ, ഇരിക്കില്ല. ഊരുന്ന് പറഞ്ഞ ഊരും. എന്റെ ഭയ, എന്റെ ഭയം ഇരിക്കണോ?
മോനെ, നിന്നെ ക്ലാസ്സിൽ നിന്ന് സ്കൂളിൽ നിന്ന് പുറത്താക്കാത്തതിന്റെ കാരണം എന്താണെന്നറിയോ? നീ സ്കൂൾ ഫസ്റ്റ് ആയതുകൊണ്ട് മാത്രം. ഇല്ലെങ്കിൽ നിന്നെ ചവിട്ടി പുറത്താക്കിയ ആൾക്കാര്. മനസ്സിലായോ?
ഇല്ല ഇല്ല, എനിക്ക് ഔദാര്യം വേണ്ട, എനിക്ക് വേണ്ട. എനിക്ക് എന്റെ കൂടെയുള്ളവർ തൊട്ട് കഴിഞ്ഞാ ഞാൻ ഊരെന്ന് പറഞ്ഞ ഊരും. ചേട്ടനെ ആടുതോമയുടെ ഫാൻസാ. ആടുതോമ മുണ്ടൂരും, ചേട്ടൻ ട്രൗസർ ഊരും. പിന്നെ അമ്മ പറ, എന്റെ അനിയനെ തൊട്ട ഞാൻ എന്ത് ചെയ്യണ്ടേ? എന്താ ചെയ്യണ്ടേ പറ. എന്റെ അനിയനെ എന്റെ കൂട്ടുകാരൻ തൊട്ട് കഴിഞ്ഞാ ഈ ആനന്ദ് വെറുതെ ഇരിക്കില്ല. ആ, ഇരിക്കില്ല. ഏയ്, ചേട്ടൻ മാറ്റി, ചേട്ടൻ മാറ്റി.
അബി, മിണ്ടാണ്ടിരുന്നോടെ. പിരി കെട്ടി കൊടുത്താൽ നിന്നെ തല്ലിക്കൊല്ലും ഞാൻ.
എന്റെ അനിയനെ തൊട്ട് കഴിഞ്ഞാ ഏത് സാറിന്റെ ആയാലും ട്രൗസർ ഈ ആനന്ദ് ഊരിക്കും. ഊരെന്ന് പറഞ്ഞാ ഊരിയിരിക്കും. അതന്നെ തക്ക് തന്നെ.
ചേട്ടാ, അത് വേണ്ട ചേട്ടാ, അത് വേണ്ട.
എടാ അബിയേ, നീ നന്നായ. എന്ത് വേണ്ടെന്ന്? ഏ?
അല്ല, സാറുമാരെ ട്രൗസർ ഊരില്ല. മുണ്ടൂരിയാ മതി ചേട്ടാ, മുണ്ടൂരിയാ മതി.
<laughs>
എന്റെ ഈ മാസത്തെ ശമ്പളം പിള്ളേർക്ക് ട്രൗസർ മേടിച്ചു കൊടുത്ത് തീരുമല്ലോ എന്റെ ടീച്ചർമാരെ. രമ്യ ടീച്ചറെ മോനായതുകൊണ്ടാണോ ഇങ്ങനെ പുറത്താക്കാണ്ടിരിക്കണേ? ഏ, ആണോടാ പാക്കരാ? ഏ?
രമ്യ ടീച്ചറെ മോനായതുകൊണ്ടൊന്നല്ല, ഇങ്ങേര് സ്കൂളിലും ക്ലാസ്സിലും ഫസ്റ്റാ ഈ വൃത്തികെട്ടവൻ. പിന്നെ ബാക്കിയുള്ള സാറുമാർക്ക് പുറത്താക്കാൻ പറ്റുമോ? എന്റെ പൊന്നോ, അതിന്റെ കൂടെ ട്രൗസർ ഊരിലും. ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് ഇങ്ങനെ ട്രൗസർ ഊരും. എന്തൊരു കഷ്ടം നോക്ക്. ശത്രുക്കളില്ലാത്തൊരു സ്കൂള്, അതാണ് ഇങ്ങനെ ഉദ്ദേശം തോന്നുന്നത്.
അങ്ങനെ നമുക്ക് ഒതുക്കണം പാക്കരാ, ഒതുക്കണം. ഈ സ്കൂളിൽ നിന്ന് അങ്ങനെ തുണി പൊക്കി ഓടണം. ഈ മാളൂനത് കാണണം. ആ!
മാളു, ലാസ്റ്റ് നമ്മൾ തുണി കണ്ട് ഓടാണ്ടിരുന്നാ മതി. തുണിയില്ലെങ്കിൽ ഓടാൻ പോലും പറ്റില്ലട്ടാ, അതാണ് അവസ്ഥ. ഓ, എനിക്കേ വയ്യ.
നീ ഇങ്ങനെ ആരംഭത്തിലെ നെഗറ്റീവ് അടിക്കില്ല എന്റെ പൊന്നു പാക്കര. പൊട്ടാ.
ഞാൻ നെഗറ്റീവ് അടിച്ചല്ല മാളു, ഉള്ളത് പറഞ്ഞ ഉള്ളത് പറയാൻ പാടില്ലേ? ട്രൗസർ പോരുന്ന അഞ്ചല്ലേ മാളുവിന് പറയാം. പറയാൻ പറ്റില്ല മാളു, ചിലപ്പോ മാളുവിന്റെ കൂരിക്കൊണ്ട് പോകും. പറയാൻ പറ്റില്ല, വെറുതെ മുട്ടാൻ നിൽക്കണ്ടേ.
പാക്കര, ഇങ്ങോട്ട് വരട്ടെ ഊരാനായിട്ട്. അങ്ങനെ ഞാൻ.
അങ്ങേരെ നീ ബാക്കി പറ മാളു, ബാക്കി പറ.
ബാക്കിയൊന്നുമില്ല, ആ ഫ്ലോ അങ്ങോട്ട് പോയി. ഈശ്വരന്മാരേ.
കഴിഞ്ഞ മാസം രമ്യ ടീച്ചർ തയ്യൽ മെഷീൻ മേടിച്ചത് കേട്ടെ. ആ, അതെന്താ സുബ്രഹ്മണ്യ തയ്യൽ മെഷീൻ മേടിച്ച രമ്യ ടീച്ചർ? തയ്യൽ മെഷീൻ മേടിച്ച എന്തിനാന്നാ? അതിന്റെ മുമ്പത്തെ മാസം അതിന്റെ മുന്നത്തെ മാസം രമ്യ ടീച്ചർ ശമ്പളം മൊത്തം ട്രൗസർ മേടിച്ച് തീർന്നു. അങ്ങ തന്നെ. അതിനെന്തിനാ തയ്യൽ മെഷീൻ മേടിച്ചേക്കണേ? അല്ല, അതാകുമ്പോ സ്വന്തമായിട്ട് അടിച്ചു കൊടുത്തോളാം. എനിക്കറിയില്ലട്ടാ, അങ്ങനെയാണ് മൊത്തം പറയണ കേട്ടാ. ഇങ്ങനെ ട്രൗസർ വരും, ടീച്ചർ മേടിച്ചു കൊടുക്കും. ഇങ്ങനെ ട്രൗസർ വരും, ടീച്ചർ മേടിച്ചു കൊടുക്കും. ഇതന്നെ. അതെന്തിനാണ് സുബ്രഹ്മണ്യ ടീച്ചർ മേടിച്ചു കൊടുക്കണേ? ആരും പരാതിയായിട്ട് ചെന്നിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ ടീച്ചർ മേടിച്ചു കൊടുക്കണേ? ടീച്ചറെ ക്ലാസ്സിലെ പിള്ളേര് മൊത്തം അണ്ടർവെയർ ഇട്ട് നിന്ന് ടീച്ചർക്ക് സഹിക്കാൻ പറ്റുമോ? ടീച്ചറുടെ മനസാക്ഷിയുടെ പുറത്ത് മേടിച്ചു കൊടുക്കുന്നതായിരിക്കും. ഇവനോട് പറഞ്ഞ കാര്യണ്ടാ? ഇങ്ങേർക്ക് ശത്രുക്കളുടെ മാത്രം ഊരിയാ പോരെ, എന്തിനാണ് ക്ലാസ്സിലെ മൊത്തം ഊരണേ? ഓ, ഇയാൾക്ക് അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു വാണിങ്, വാണിങ്. അതായത് എല്ലാവരും ഓടുമ്പോ എല്ലാവരും പേടിക്കും. അപ്പൊ ഇങ്ങനെ അടുത്ത് മുട്ടാൻ പറ്റില്ല. ഡോണാണ് ഡോൺ. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഡേഞ്ചറാ. പക്ഷേ മോനെ, നീ ലീവ് എടുത്ത് വീട്ടിൽ പൊക്കോടാ. നിന്റെ ഊരിട്ടുള്ള ദൃശ്യം എനിക്ക് കാണാൻ പറ്റണില്ലടാ. അയ്യോ, പോടി. രാഹുലേ, നിന്റെ ട്രൗസർ ഊരായിരിക്കില്ലല്ലേ? കാരണം നീ അബിയുടെ ആശാനല്ലേ? നീയല്ലേ അബിനെ കഴിവുകളെല്ലാം പഠിപ്പിച്ചത്? ഏ, അല്ലേടാ?
ഏയ്, അങ്ങേർക്ക് അങ്ങനെയൊന്നുമില്ല. അങ്ങനെ ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ ട്രൗസർ കൊണ്ടുപോകും. എന്റെ പൊന്നുമോളെ, അത് കേട്ട് അബീര് ചേട്ടനാണ് ചേട്ടാ എന്ന് പറയണേക്കാ മുമ്പ് ഊരിണ്ടാവും. പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്തായാലും ഉച്ചന് ലീവ് എടുക്കാം, അതായിരിക്കും നല്ലത്.